നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. ഹരിത കർമ്മസേന പ്രവർത്തകരെ ആദരിച്ചു. ഈ ഓണം ഹരിത കർമ്മസേനയ്ക്ക് ഒപ്പം എന്ന് ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം vettathur AMUP സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വെച്ചാണ് ആദരിച്ചത്. ഹരിത കർമ്മസേന പ്രവർത്തകരായ ശാന്ത, സാജിദ, കമല, ഉഷ്, സരോജിനി, സുലൈഖ്, മിനിമോൾ, ഫാത്തിമ, ശോഭന, വിജിത്, ഷാഹിദ, ഷാഹിന എന്നിവരെയാണ് ആദരിച്ചത്. കുട്ടികൾക്ക് വിഭവ സമൃദ്ധിയോടെ ഉച്ചഭക്ഷണം നൽകി ആരംഭിച്ച പരിപാടി vettathur പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാലകത്ത് ഉസ്മാൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പിന്നെ വേറെ സാന്നിധ്യം കൂടി കാണാൻ സാധിച്ചതിൽ നിങ്ങളെ ആദ്യമായി അഭിനന്ദിക്കുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സെപ്റ്റംബർ 5. ഇന്ന് അധ്യാപക ദിനമാണ്. അതിനോടൊപ്പം തന്നെ കുട്ടികളെ നമുക്ക് അത്തച്ചമയത്തിന്റെ ദിവസം, അത്തത്തിന്റെ ദിവസം.
പഞ്ചായത്തംഗം ജലീൽ കണക്കപിള്ള അധ്യക്ഷത വഹിച്ച വേദിയിൽ പ്രധാനാധ്യാപകൻ അമീർ ഹുസൈൻ കെ സ്വാഗതം പറഞ്ഞു. എം ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. സീനിയർ സ്റ്റാഫ് സെക്രട്ടറി കൃഷ്ണകുമാർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ലീഡർ അജുസൽ കെ നന്ദിയും പറഞ്ഞു. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.